അമേരിക്കയിലും ആള് കുറയുന്നു. രാജ്യം ജനസംഖ്യാപരമായ മാറ്റത്തെ നേരിടുകയാണെന്നാണ് ഏറ്റവും പുതുതായി പുറത്തുവന്ന ന്യൂസ് വീക്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ജനന നിരക്കിലെ കുറവും മരണനിരക്കിന്റെ വർധനവും മൂലം അമേരിക്കയിൽ ഇപ്പോൾ ജനസംഖ്യ ഗണ്യമായി കുറയുകയാണ്. ഈ പ്രവണത സമ്പദ് വ്യവസ്ഥകളിലും സമൂഹങ്ങളിലും വ്യക്തികളിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കുറഞ്ഞ ജനനനിരക്ക്, കുടുംബഘടനയിലെ മാറ്റങ്ങൾ, വിദ്യാഭ്യാസത്തിലേക്കും തൊഴിലവസരങ്ങളിലേക്കുമുള്ള വർദ്ധിച്ച പ്രവേശനം തുടങ്ങിയ വിവിധ ഘടകങ്ങൾ ഈ സാഹചര്യത്തിന് വഴിയൊരുക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഒരു സ്ത്രീക്ക് രണ്ട് ദശാംശം ഒരു കുട്ടി എന്ന നിരക്കിനേക്കാൾ കുറഞ്ഞ കുട്ടികളാണ് നിലവിലുള്ളത്. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിലേക്കും തൊഴിലവസരങ്ങളിലേക്കുമുള്ള വർദ്ധിച്ച പ്രവേശനം, വിവാഹം വൈകൽ, ജനനിയന്ത്രണ മാർഗങ്ങളുടെ വർദ്ധിച്ച ഉപയോഗം എന്നിവയുൾപ്പെടെ വിവിധ ഘടകങ്ങൾ ഫെർട്ടിലിറ്റി നിരക്കിലെ ഈ ഇടിവിന് കാരണമായേക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കുടുംബഘടനയിലെ മാറ്റവും ജനനനിരക്ക് കുറയുന്നതിന് കാരണമായിട്ടുണ്ട്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളുടെ വർധനവ്, വിവാഹം വൈകുന്നത്, വിവാഹമോചന നിരക്കുകൾ വർദ്ധിക്കുന്നത് എന്നിവയെല്ലാം കുട്ടികളുടെ ജനനം കുറയ്ക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. കൂടാതെ വിദ്യാഭ്യാസത്തിലേക്കും തൊഴിലവസരങ്ങളിലേക്കുമുള്ള വർദ്ധിച്ച പ്രവേശനം, സ്ത്രീകൾ അവരുടെ കരിയർ പിന്തുടരുകയും ദാമ്പത്യം വേണ്ടെന്ന് വെക്കുന്നതും ജനനനിരക്ക് കുറയുന്നതിന് കാരണമായി. ജനനനിരക്ക് കുറയുന്നതിന് പുറമെ പ്രായമാകുന്ന ആളുകൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, ഓപ്പിയോയിഡ് പകർച്ചവ്യാധി തുടങ്ങിയ ഘടകങ്ങൾ കാരണവും america ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളിൽ മരണനിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, അമേരിക്കയിലെ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ അഞ്ചാം പനി പോലുള്ള അസുഖങ്ങളുടെ വ്യാപനം വർദ്ധിച്ചു വരികയാണ്. ഹൃദ്രോഗം, ക്യാൻസർ, പ്രമേഹം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുടെ വ്യാപനം മരണനിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി. ഒപ്പിയോയിഡ് പകർച്ചവ്യാധി മരണങ്ങളിൽ ഗണ്യമായ വർധനവിനും കാരണമായിട്ടുണ്ട്. ഇതും അമേരിക്കൻ ജനസംഖ്യയിൽ ചാഞ്ചാട്ടമുണ്ടാക്കാനിടയായിട്ടുള്ള കാരണങ്ങളിൽ പെടുന്നു. ഡിസംബറിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രസംഗത്തിൽ നമുക്ക് കൂടുതൽ കുഞ്ഞുങ്ങൾ വേണമെന്ന് പ്രസിഡന്റ് donald trump പറഞ്ഞിരുന്നു. കഴിഞ്ഞ മാസം അമേരിക്കക്കാർക്ക് ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ ലഭ്യമാക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെക്കുകയുമുണ്ടായി. അതേസമയം ഗതാഗത സെക്രട്ടറി ഷോൺ ഡഫി ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന വിവാഹ ജനന നിരക്കുകളുള്ള സമൂഹങ്ങൾക്ക് മുൻഗണന നൽകാൻ നിർദ്ദേശിച്ചിരുന്നു. ട്രംപിന്റെ കീഴിൽ america എങ്ങനെ പുനഃക്രമീകരിക്കപ്പെടണം എന്നതിനെക്കുറിച്ചുള്ള യാഥാസ്ഥിതിക പ്രകടന പത്രികയായ project two thousand twenty five തയ്യാറാക്കിയ conservative think tank the Heritage Foundation കഴിഞ്ഞ മാസം ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. സ്ത്രീകൾക്ക് അവർ ആഗ്രഹിക്കുന്ന അത്ര കുട്ടികൾ മതിയെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കുടുംബങ്ങളെ പിന്തുണയ്ക്കുന്നതിലും പ്രത്യുൽപാദന ആരോഗ്യ സംരക്ഷണത്തിലേക്കുമുള്ള പ്രവേശനം മെച്ചപ്പെടുത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുകയുണ്ടായി. അതുമാത്രമല്ല, അടുത്ത മൂന്ന് ദശകങ്ങളിൽ അമേരിക്കൻ ജനസംഖ്യയിൽ മന്ദഗതിയിലുള്ള വളർച്ചാ നിരക്കാണ് ഉണ്ടാവുകയെന്ന് അസോസിയേറ്റഡ് പ്രസും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
രണ്ടായിരത്തി അൻപത്തി അഞ്ച് ആകുമ്പോഴേക്കും മുന്നൂറ്റി എഴുപത്തിരണ്ട് ദശലക്ഷം നിവാസികൾ ഉണ്ടാകുമെന്ന് കോൺഗ്രഷണൽ ബജറ്റ് ഓഫീസ് പ്രവചിക്കുന്നു. പക്ഷേ ഇത് കഴിഞ്ഞ വർഷം പ്രതീക്ഷിച്ച കണക്കിൽ നിന്ന് രണ്ട് ദശാംശം എട്ട് ശതമാനം കുറവാണ്. ജനനനിരക്ക് കുറയുന്നതും കുടിയേറ്റം കുറയുന്നതും ഈ കുറവിന് കാരണമാകുന്നുമുണ്ട്. അതിർത്തിയിലെ അഭയാർത്ഥി അപേക്ഷകൾ താൽക്കാലികമായി നിർത്തിവെച്ച ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവാണ് കുടിയേറ്റം കുറയാൻ കാരണം. തൽഫലമായി ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഗണ്യമായി കുറയും. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ശരാശരി വാർഷിക വളർച്ചാ നിരക്ക് പൂജ്യം ദശാംശം നാല് ശതമാനവും രണ്ടായിരത്തി മുപ്പത്തിയാറിനും രണ്ടായിരത്തി അൻപത്തി അഞ്ചിനും ഇടയിൽ പൂജ്യം ദശാംശം ഒരു ശതമാനവുമായിരിക്കും. കുടിയേറ്റമില്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ അമേരിക്കയിലെ ജനസംഖ്യ ചുരുങ്ങുമെന്നും ഒരു തലമുറയ്ക്ക് സ്വയം മാറ്റിസ്ഥാപിക്കാൻ കഴിയാത്തത്ര താഴ്ന്ന നിലയിലായിരിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജനസംഖ്യാ വളർച്ചയിലുണ്ടായ കുറവ് സാമ്പത്തിക വളർച്ചയെയും ബാധിക്കുമെന്ന് കോൺഗ്രഷണൽ ബജറ്റ് ഓഫീസ് അറിയിച്ചതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ മന്ദഗതിയിലുള്ള വളർച്ചയുടെ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പൊതുകടം രണ്ടായിരത്തി അൻപത്തി അഞ്ച് ആകുമ്പോഴേക്കും ജി ഡി പിയുടെ നൂറ്റി അൻപത്തിയാറ് ശതമാനമാകുമെന്ന് പ്രവചിക്കപ്പെടുന്നു. ജൂലൈ അല്ലെങ്കിൽ ആഗസ്റ്റ് മാസത്തോടെ പ്രതിസന്ധി ഘട്ടത്തിലെത്തുമെന്നാണ് പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നത്. ജനസംഖ്യ കുറയുന്നത് സോഷ്യൽ സെക്യൂരിറ്റി, മെഡിക്കെയർ പോലുള്ള പദ്ധതികൾക്കുള്ള ധനസഹായത്തെയും ബാധിച്ചേക്കാം. അവ പേറോൾ ടാക്സിനെയും ബാധിക്കും. കോൺഗ്രഷണൽ ബജറ്റ് ഓഫീസിന്റെ പ്രവചനങ്ങൾ നികുതി ഇളവുകളും ചെലവുകളും സംബന്ധിച്ച ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. വൈറ്റ് ഹൗസും റിപ്പബ്ലിക്കൻ നിയമനിർമ്മാതാക്കളും ട്രംപിന്റെ രണ്ടായിരത്തി പതിനേഴിലെ നികുതി ഇളവുകൾ പുതുക്കാനും വിപുലീകരിക്കാനും ആലോചിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. എന്നിരുന്നാലും ഫെഡറൽ ബജറ്റ് കമ്മി കുറയ്ക്കുക, ജി ഡി പി വളർച്ച വർദ്ധിപ്പിക്കുക, എണ്ണ ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നിവ ഉൾപ്പെടുന്ന ഒരു പദ്ധതി കൊണ്ടുവരാനാണ് ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് വാദിക്കുന്നത്. കുടിയേറ്റക്കാർ ഉയർന്ന പണപ്പെരുപ്പത്തിനും ഭവനക്ഷാമത്തിനും കാരണമാകുമെന്ന് ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നതിനാൽ ജനസംഖ്യാ വളർച്ചയെക്കുറിച്ചുള്ള കോൺഗ്രഷണൽ ബജറ്റ് ഓഫീസിന്റെ മുന്നറിയിപ്പുകൾ കൂട്ടനാടുകടത്തലുമായി ബന്ധപ്പെട്ട ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനത്തെയും ബാധിക്കും. മന്ദഗതിയിലുള്ള ജി ഡി പി വളർച്ച, വർദ്ധിച്ച കടം, സാമൂഹിക പരിപാടികൾക്കുള്ള ധനസഹായം എന്നിവയുൾപ്പെടെ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ നേരിടുന്ന വെല്ലുവിളികളെ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ എടുത്തു കാണിക്കുന്നുമുണ്ട്. അമേരിക്കൻ ജനസംഖ്യയിൽ മരണനിരക്ക് കൂടുകയും ജനനനിരക്ക് കുറയുകയും ചെയ്യുന്നതിനാൽ വളർച്ച നിലനിർത്താൻ രാജ്യം കുടിയേറ്റത്തെ കൂടുതലായി ആശ്രയിക്കേണ്ടി വരും. ഈ വെല്ലുവിളികളെ നേരിടാനും സാമ്പത്തിക വളർച്ചയും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള തന്ത്രങ്ങൾ വികസിപ്പിക്കാനും നയരൂപകർത്താക്കൾ കോൺഗ്രഷണൽ ബജറ്റ് ഓഫീസിന്റെ പ്രവചനങ്ങൾ ഒരു മുന്നറിയിപ്പായി തന്നെ കാണണം. അതുമാത്രമല്ല, താരിഫ് നയങ്ങൾ പ്രഖ്യാപിച്ചത് മൂലം ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഇടിവാണ് അമേരിക്കൻ ഓഹരി വിപണി ഇപ്പോൾ നേരിടുന്നത്. സാമ്പത്തിക അരക്ഷിതാവസ്ഥ അടക്കമുള്ള പ്രത്യാഘാതങ്ങൾ രാജ്യം നേരിടേണ്ടി വരുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരമൊരു വാർത്ത കൂടി വരുന്നത് അമേരിക്കയെ തളർത്തുമെന്നതിൽ സംശയമൊന്നുമില്ല.